അസൂയാലുക്കൾ പടുത്തുയർത്തിയ ആരോപണങ്ങളുടെ വൻ മതിൽക്കെട്ടുകളെ ഈമാനാകുന്ന വജ്രായുധം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി ആദർശ പടയോട്ട ഭൂമികയിലൂടെ കാലത്തിന്റെ കാവലാൾ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് മുന്നേറി. ഇന്ത്യയുടെ ഇതിഹാസമായി, കേരളീയ മുസ്ലിം സമൂഹത്തിന് അഭിമാനമായി ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പടയോട്ടത്തിനു മുന്നിൽ കിടന്നോ പിടഞ്ഞ് പിടഞ്ഞുകൊണ്ടിരിക്കുന്ന വിഘടിത വിഭാഗം ഇന്ന് നെട്ടോട്ടമോടുകയാണ്.
نحمدك يا الله، نشكرك ربنا رب العالمين، نمده سلطان علمائنا. نحمدك يا الله، نشكرك ربنا رب العالمين، نمده سلطان علمائنا. شيخنا الشيخ أبو بكر أحمد كاندبورم يحمد أدوم ممدوح ممجد. شيخنا الشيخ أبو بكر.